Hello friends, welcome to Nayans world. ഞാൻ ഇന്ന് ഒരു കറി പരിചയപ്പെടുത്താൻ പോവുകയാണ്. ഒന്നുമല്ല, ചെമ്മീൻ മാങ്ങാക്കറി. ആദ്യം തന്നെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ഒഴിച്ചു. നല്ല നാടൻ വീട്ടിലാട്ടിയ വെളിച്ചെണ്ണ കേട്ടോ എടുത്ത്. അത് കഴിഞ്ഞിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, ഉം, പച്ചമുളക്, ഉം, കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായി മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഇത് മൂത്ത ശേഷം നമുക്ക് ക്യൂബായിട്ട് അരിഞ്ഞ ഉം, ഉള്ളി ഇട്ട് കൊടുക്കാം. ഗായ്സ്, ഇതൊക്കെ ചെയ്യുമ്പോൾ സൂക്ഷിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ കൈയൊക്കെ പൊള്ളും. അമ്മേന്റെ ഹെൽപ്പ് കൊണ്ടാണ് ഞാൻ ഇത് ചെയ്യുന്നത്. ഉള്ളി നല്ല ബ്രൗൺ കളറായി വരുന്നവരെ വഴറ്റിയെടുക്കണേ. ഇത് നല്ല ലാഗ് പരിപാടിയാണ്. ചെറിയ നാളൊക്കെ ഞാൻ പാട്ടൊക്കെ പാടി കളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. പച്ചമാങ്ങ പച്ചമാങ്ങ നട്ടുമാവിലം മാങ്ങ, പച്ചമാങ്ങ പച്ചമാങ്ങ നട്ടു. അപ്പോൾ ഗായ്സ്, തക്കാളി ഇടാനായി. തക്കാളി ഇട്ടു. അത് നല്ലോണം മൂക്കണം. അത് നല്ലോണം ഇളക്കി കൊടുക്കാം. വീണ്ടും പച്ചമാങ്ങ പച്ചമാങ്ങ നാട്ടുമാവിലം മാങ്ങ, പച്ചമാങ്ങ. വി- ആ, ആ അപ്പോൾ ഗൈസ്, പച്ചമാങ്ങ ഇടാനുള്ള സമയമായി. അപ്പോൾ ഗൈസ്, പുളിയിലെ പച്ചമാങ്ങ ഇട്ട് നല്ലോണം ഇളക്കി കൊടുക്കണേ. പച്ചമാങ്ങ, വീണ്ടും പച്ചമാങ്ങ. അ- എന്നിട്ട് ഉപ്പ്, മഞ്ഞൾ, മുളക് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ഇളക്കി കൊടുക്കാം. പച്ചമാങ്ങയും ഉള്ളിയും തക്കാളിയും ഒക്കെയുള്ള മണം വരുന്നുണ്ട്, നല്ല മണം. അപ്പത്തേക്ക് നമുക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ചെമ്മീൻ എന്ന് പറഞ്ഞാൽ ഒരു ഉണക്ക ചെമ്മീൻ. ആ ഉണക്ക ചെമ്മീൻ ഇട്ട് നല്ലോണം ഇളക്കി കൊടുക്കണം. ഉം, അപ്പോൾ ഇല്ല, നമ്മൾ ചെമ്മീന്റെ ഒരു സാധനം വേസ്റ്റ് ആക്കിയിട്ടില്ല. തല നമ്മൾ ചെമ്മീൻ പൊടി ആക്കിയിട്ടുണ്ട്. എനിക്ക് ഇളക്കി കൈ വേണിച്ചുകൊണ്ട് അമ്മയില്ലേ ഇളക്കി ഹെൽപ്പ് ചെയ്യാം. ഒരു മുപ്പ മൂന്ന് മിനിറ്റ് ഒന്ന് ഈ അടച്ചു വെച്ചിട്ട് അപ്പത്തേക്ക് നമുക്ക് അരപ്പുണ്ടാക്കാം. നമുക്ക് തേങ്ങ, പച്ചമുളക്, ജീരകം, പച്ചമാങ്ങ ഇട്ട് കൊടുക്കാം. അതരച്ചിട്ട് നമുക്ക് ഈ ചെമ്മീന്റെ അകത്ത് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചിട്ട് ശേഷം നല്ലോണം ഇളക്കി കൊടുക്കണേ. ഗൈസ്, തിക്ക് ആൻഡ് ക്രീമി ആയിട്ടുള്ള ഒരു തേങ്ങ അരപ്പാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ അരപ്പ് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം എനിക്ക് കൈവേദനിച്ചത് കൊണ്ട് അമ്മ ഇളക്കി തന്നു. ഞാൻ ചെമ്മീൻ കറി തുറന്നു നോക്കാൻ പോവുകയാണ്. റെഡി ആയിട്ടുണ്ട്. അന്നേരം നമുക്കിനി ടേസ്റ്റ് നോക്കാം. നോക്കാം.
ഉം.
രസമുണ്ടോ?
നല്ല രസമുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you. Like ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണം. ചെയ്യോ ഇല്ലയോ എന്നൊന്ന് കമൻറ്റ് ചെയ്താൽ മാത്രം മതി. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.
പല്ല് പല്ലൊന്നുകൂടെ പോയി.
ഒന്നും കൂടി പല്ലുപോയി.
ഉം.